ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ പുത്തൻ പ്രോമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷം ഇങ്ങനെ നടന്ന് വരികയായിരുന്നു. അപ്പോഴാണ് വർഷം ആദ്യം കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കണ്ടത്. ചെറുക്കൻ പറഞ്ഞു, നീ ഇപ്പോഴും നല്ല സന്തോഷത്തിലാണല്ലേ ജീവിക്കുന്നത്, നിന്റെ സന്തോഷം അത്ര നാളൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്നിട്ട് നല്ല പ്രതികാര ബുദ്ധിയോടുകൂടി അവളോട് സംസാരിച്ചു കേട്ടോ. അപ്പം നല്ല കൂട്ടാളികളെയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മുടെ വർഷയെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ വന്നത്. അപ്പം ഭയങ്കര ദേഷ്യത്തിലാണ്, പിന്നെ കല്യാണം കഴിച്ചില്ലല്ലോ അതിൻ്റെ ദേഷ്യത്തിലാണ് വന്നത്. അപ്പം ഇവളെ ഉപദ്രവിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ രേവതിയുടെ ഒരു എൻട്രി ഉണ്ട്. ഇഷ്ടിക കയ്യിൽ പിടിച്ചിട്ട് അവൻ്റെ നേർക്കൊരൊറ്റയേറ്. രേവതിയുടെ ഒരു പുതിയ മുഖഭാവമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. രേവതി ഒരു പുതിയ ഭാവത്തിലും വേഷത്തിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു അടിപൊളി രംഗം തന്നെ പറയാം. നല്ല മുഖത്ത് ദേഷ്യത്തോടുകൂടി അവളെ ആക്രമിക്കാൻ വന്നവരൊക്കെ നല്ലപോലെ ഉപദ്രവിച്ച് വിടുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ടി വിയിൽ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് അപ്രീസിയേഷൻ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതിക്ക്. ചാനൽ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും രേവതിയുടെ അറ്റാക്കിൽ ഓടിപ്പോകുന്ന രംഗമൊക്കെ ഉണ്ട്. കിട്ടില്ലാണ് ഇന്നത്തെ സീന്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.